പന്തീരാങ്കാവ് ഭർതൃപീഡനക്കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടിയെ പോലീസ് വിട്ടയച്ചു. കസ്റ്റഡിയിലെടുത്ത യുവതിയെ ഇന്നലെ രാത്രി തന്നെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയിരുന്നു. അച്ഛനും സഹോദരനും വന്നെങ്കിലും അവർക്കൊപ്പം പോകാൻ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞു. ഡൽഹിക്ക് തിരിച്ചു പോകണമെന്ന് അറിയിച്ചതിനെ തുടർന്ന് രാത്രി തന്നെ പോലീസ് അകമ്പടിയോടെ നെടുമ്പാശ്ശേരിയിൽ കൊണ്ടുവിടുകയായിരുന്നു. പിന്നാലെ യുവതി ഡൽഹിക്ക് മടങ്ങിപ്പോയി. യുവതിയെ കാണാനില്ലെന്ന് കാട്ടി കുടുംബാംഗങ്ങൾ പോലീസിന് പരാതി നൽകിയിരുന്നു. തുടർന്നാണ് ഇവരെ പോലീസ് കണ്ടെത്തി കൊച്ചിയിലെത്തിച്ചത്. വടക്കേക്കര പോലീസിന്റെ മൂന്നംഗ സംഘം ഡൽഹിയിലാണ് യുവതിയെ കണ്ടെത്തിയതെന്നാണ് വിവരം. ഇന്നലെ രാത്രി 8:30-ന് വിമാനമാർഗം കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിച്ച യുവതിയെ കസ്റ്റഡിയിലെടുത്ത് വടക്കേക്കര പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും തുടർന്ന് കോടതിയിൽ ഹാജരാക്കുകയുമായിരുന്നു. ഓഫീസിലേക്കെന്ന് പറഞ്ഞ് 10 ദിവസം മുൻപാണ് യുവതി വീട്ടിൽ നിന്ന് പോയത്. യുവതി യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോ സന്ദേശങ്ങൾ പിന്തുടർന്നാണ് പോലീസ് ഡൽഹിയിൽ യുവതി താമസിച്ച സ്ഥലത്തെത്തിയത്. കണ്ടെത്തുമ്പോൾ ഡൽഹിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. താൻ കുടുക്കിൽപ്പെട്ടിരിക്കുകയാണെന്നും തന്നെ കാണാനില്ലെന്ന പരാതി പിൻവലിക്കണമെന്നും ബുധനാഴ്ച അമ്മയെ വാട്സാപ്പ് കോൾ വിളിച്ച് യുവതി ആവശ്യപ്പെട്ടിരുന്നു. പരാതി പിൻവലിക്കില്ലെന്ന് അമ്മ ഉറപ്പിച്ചു പറഞ്ഞതോടെ യുവതി കോൾ കട്ട് ചെയ്തു. ഇക്കാര്യവും ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചിരുന്നു. ഈ കോൾ വിവരങ്ങളും പോലീസിന് യുവതിയെ കണ്ടെത്താൻ സഹായകമായി. താൻ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഭർത്താവ് രാഹുലിനെതിരെ സ്ത്രീധന പീഡന പരാതി നൽകിയതെന്നും രാഹുൽ നിരപരാധിയാണെന്നും ചൂണ്ടിക്കാട്ടി തന്റെ യൂട്യൂബ് ചാനൽ മുഖേന 3 വീഡിയോകൾ യുവതി പുറത്തുവിട്ടിരുന്നു.